ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
ജോണേ, എടാ ജോണേ, ഇറങ്ങി വന്നാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
ഇന്നലെ രാത്രി ഡാൻസാഫ് സംഘം പരിശോധിക്കാനെത്തിയപ്പോൾ നടൻ ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയുടെ മൂന്നാം നിലയിലെ മുറിയുടെ ജനാല വഴി ചാടിയാണ് രക്ഷപ്പെട്ടത്. പിന്നീട് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിയ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
എന്താ നടക്കുന്നത് ഇവിടെ?
സംഘം എത്തി ബെല്ലടിക്കുന്നു. ഡോറ് തുറന്ന ശേഷം ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്.
എവിടെ നിന്നിറങ്ങി ഓടുന്നത് തെറ്റാണ്.
ഈ ഡ്രഗ്സിന്റെ കാര്യം, ഈ ഡ്രഗ്സ് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട് ഈ മുപ്പത് വയസ്സായ ചെറുപ്പക്കാരാണോ ഈ സാധനം കൊണ്ടുവന്ന? ലോകത്തിന്റെ ആദ്യം മുതലുള്ള കാലം സാധനങ്ങൾ ആണോ? ആണോടാ? പിന്നെ ഇതൊക്കെ എന്താ ഈ സിനിമാക്കാരാണോ കൊടുക്കുന്നത്? അതൊക്കെ ആണാ? അല്ലെങ്കിൽ നിങ്ങൾ വാതൊന്നും ചോദിക്കണം അവരോട്, ഈ പറയുന്ന ആൾക്കാരോട്. മനസ്സിലായ? ഇത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരും കൊണ്ടുവന്നല്ല, സിനിമാക്കാരും കൊണ്ടുവന്നല്ല.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ.
ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ വാർത്തയ്ക്ക് പിന്നാലെ പരിഹാസവുമായി നടൻ ഷൈൻ ടോം ചാക്കോ. ഹോട്ടലിന് മുകളിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടുന്ന സിനിമാ രംഗം പങ്കുവെച്ചുകൊണ്ടാണ് നടന്റെ പരിഹാസം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഷൈൻ പരിഹാസ വീഡിയോ പങ്കുവച്ചത്.
ഹോട്ടൽ മുറിയിൽ നിന്ന് എന്തിനിറങ്ങിയോടിയെന്ന് നാളെ എറണാകുളം സെൻട്രൽ എ സി പിക്ക് മുന്നിൽ ഷൈൻ ടോം ചാക്കോ വിശദീകരിക്കണം.
ദൃശ്യങ്ങൾ എന്താണ് കൊടുക്കുന്നത്? ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു എന്നല്ല പറഞ്ഞത്. റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നിട്ട് പിന്നെ ഇറങ്ങി ഓടുന്നത് ആണോ പ്രശ്നം?
അന്വേഷണവുമായി സഹകരിക്കുമെന്നും തിങ്കളാഴ്ച ഹാജരാകുമെന്നും ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് പറഞ്ഞു.
ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് ഗവൺമെന്റ് കാണുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉയർന്നു വന്ന പരാതികൾ എക്സൈസ് ഗൗരവമായി തന്നെ പരിശോധിക്കും. അത് പരിശോധിക്കാൻ നിർദ്ദേശം നൽകി.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.